Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലോകമിന്ന് ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുകയാണ്. ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് ലോകരക്ഷകനായിട്ടാണ്. ക്രിസ്തുവിൻ്റെ സന്ദേശം അവൻ്റെ ജനനത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദ്യമായി സോഷ്യലിസത്തിൻ്റെ വിത്ത് പാകിയത് ക്രിസ്തുവിൻ്റെ ജനനത്തിലാണ്. ആട്ടിടയന്മാരും അന്യദേശക്കാരും പാവപ്പെട്ടവരും ദരിദ്രനും എന്ന് വേണ്ട ലോകത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ളതായ ആളുകളെ ഒരുമിച്ച് കൂട്ടിയ ദിനമാണ് Christmas. Christmas നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. കർത്താവ് തൻ്റെ ജനനത്തിൽ വിളിച്ചോതിയതായ ഒന്ന് രണ്ട് സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒന്നാമത്, കർത്താവ് ലോകത്തിലേക്ക് വന്ന് ജനിക്കുന്നത് ആദ്യമായി അറിയിക്കപ്പെടുന്നത് പ്രകൃതിയിലാണ്. പ്രകൃതിയിൽ നക്ഷത്രത്തെ കണ്ട് അന്യദേശക്കാരായ വിജ്ഞാനികൾ അവനെ തേടി വരുന്നു. അതുപോലെ തന്നെ വെളിമ്പ്രദേശത്ത് ആടുകളെ മേയിച്ച് തണുപ്പേറ്റ് പരിസ്ഥിതി പ്രതികൂലമായിരിക്കുന്നതായ സാഹചര്യത്തിൽ തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ പൂർണ്ണമായി ഉൾക്കൊ ഉൾപ്പെട്ടിരിക്കുന്നതായ ഒരു സമൂഹത്തിന് ദൈവികമായ സന്ദേശം ലഭിക്കുന്നു. ആരെയും ഉൾക്കൊള്ളുന്നതായ, എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതായ ഈ Christmas നമുക്കും നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ദിനമായി രൂപപ്പെടട്ടെ. ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് തന്നെ മനുഷ്യനോടുള്ളതായ സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ്. Christmas അതുകൊണ്ട് തന്നെ നൽകുന്ന രണ്ടാമത്തെ സന്ദേശം സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. ആരെയും ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായി സ്നേഹിച്ച ക്രിസ്തുവിൻ്റെ ആ സ്നേഹം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെഴുതുവാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മാനിക്കുവാൻ, അംഗീകരിക്കുവാൻ ഈ Christmas നമുക്ക് പ്രചോദനമായി തീരട്ടെ. മൂന്നാമത്, Christmas നമുക്ക് നൽകുന്നത് പ്രത്യാശയുടെ സന്ദേശമാണ്. ക്രിസ്തുവിൻ്റെ ജനനം യഹൂദ യഹൂദന്മാരായ ആളുകൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതായ ദിനമാണ്. എന്നാൽ അവർക്കത് തിരിച്ചറിയുവാൻ സാധിച്ചില്ല എന്ന് മാത്രം. കലുഷിതമായ സാമൂഹ്യമായ വ്യവസ്ഥിതികൾ, നിയമങ്ങൾ മാത്രമല്ല, സാമൂഹികമായി നേരിട്ടുകൊണ്ടിരുന്നതായ പ്രതിസന്ധികൾ, ഇവയിൽ നിന്നെല്ലാം വിമോചിപ്പിക്കുവാനായ രക്ഷകൻ തങ്ങളുടെ ഇടയിൽ ജനിക്കുമെന്ന പ്രതീക്ഷ യഹൂദന്മാർക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷ പൂർത്തീകരിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ജനനത്തിലാണ്. പുതിയ ലോകത്തെ സൃഷ്ടിച്ച ക്രിസ്തുവിൻ്റെ ജനനം അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ നൽകുന്നതാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്രകാരമുള്ളതായ സാമൂഹിക പരിസ്ഥിതികൾ നിലനിൽക്കുമ്പോൾ യഥാർത്ഥമായി ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിച്ച് ക്രിസ്തുവിൻ്റെ രാജ്യം നമ്മിലൂടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാൻ നമുക്ക് സഹായ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടേതുമായ Christmas ആശംസകൾ നേരുകയും ചെയ്യുന്നു.